അവസാനം വീഡിയോ ചോദിച്ചു വന്നു വന്നു കഴിഞ്ഞപ്പോഴാണ് കള്ളി വെളിച്ചെത്താവുന്നത് വീഡിയോ ഇല്ല ഒരു വീഡിയോയും ഇല്ല എവര് മോർഫ് ചെയ്ത ഒരു ചിത്രം പോലും എങ്ങും കാണാനില്ല എങ്ങും പ്രദർശിപ്പിച്ചത് കാണാനില്ല അവസാനം ഇത്രത്തോളം ഗുരുതരമായ വൃത്തികെട്ട ആക്ഷേപം ഒരു സ്ഥാനാർത്ഥിക്ക് എതിരെ നടത്തുക എന്ന് പറയുന്നത് ഒരു നാല് വോട്ടിന് വേണ്ടിയാണോ ഈ മാനം വിൽക്കേണ്ടത് ഈ ശ്രീമതി ശൈലജ പോലുള്ള ഒരാൾ ചെയ്യേണ്ടതാണോ അത് അവർ ഈ രീതിയിലാണോ പെരുമാറേണ്ടത് നമസ്കാരം നിയമപരമായി വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ കെ കെ ശൈലജ ഷാഫി പറമ്പിൽ എം എൽ എക്കെതിരെ ഉയർത്തിയത് ലൈംഗിക ആക്ഷേപം തന്നെയാണ് ഇത് മുൻനിർത്തി വേണമെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ കേസ് കൊടുത്താൽ കെ കെ ശൈലജയെ കുറഞ്ഞത് ഏഴ് വർഷമെങ്കിലും ജയിലിലിടാൻ സാധിക്കും എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചത് ഷാഫി പറമ്പിലിൻ്റെ രാഷ്ട്രീയമായോ കെ കെ ശൈലജയുടെ രാഷ്ട്രീയമായോ തനിക്ക് യാതൊരു ബന്ധവുമില്ല തനിക്ക് അതിൽ താൽപ്പര്യവുമില്ല എന്നാൽ നീതിപീഠത്തിൽ ഇരുന്നിരുന്ന ഒരാൾ നീതിപീഠത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഒരാൾ എന്ന രീതിയിൽ ഒരു പൗരൻ എന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാനും സാധിക്കില്ല എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചത് വടകര ലോകസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കെ കെ ശൈലജ ടീച്ചർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തനിക്കെതിരെ യു ഡി എഫ് നേതാക്കളും വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ എം എൽ എയും ചേർന്ന് ഒരു അശ്ലീല വീഡിയോയും തൻ്റെ ചിത്രം മോർഫ് ചെയ്ത് ചില ചിത്രങ്ങളുമെല്ലാം കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട് എന്നാണ് ഷാഫി പറമ്പിലിനെതിരെയും യു ഡി എഫിനെതിരെയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും കെ കെ ശൈലജ പറഞ്ഞത് ശൈലജ പറയുക മാത്രമല്ല ചെയ്തത് ഇത്തരം ഒരു പരാതി തൻ്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്തുകൊണ്ട് അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രദർശിപ്പിക്കുന്നു എന്ന പരാതി തന്നെയാണ് കെ കെ ശൈലജ മുഖ്യമന്ത്രിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനും സൈബർ സെല്ലിനുമെല്ലാം കൊടുത്തത് എന്നാൽ കെ കെ ശൈലജ ഉദ്ദേശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച തരത്തിൽ ഒരു അശ്ലീല വീഡിയോ ഈ പരാതിക്കൊപ്പം എവിടെയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഇതിൻ്റെ യഥാർത്ഥ പൊരുൾ കെ കെ ശൈലജ മണ്ഡലത്തിലെ സ്ത്രീ ജനങ്ങൾക്കിടയിൽ സഹതാപം നേടി വോട്ട് നേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത് അടിസ്ഥാനരഹിതമായി ഒരു ആരോപണം ഉന്നയിക്കുകയും ആ ആരോപണത്തിന് തെളിവെവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല മോർഫ് ചെയ്ത ചിത്രങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചത് വീഡിയോ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് കെ കെ ശൈലജ പറഞ്ഞത് എന്നാൽ കെ കെ ശൈലജ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞ ആ പ്രസ്താവനയിൽ തൻ്റെ മോർഫ് ചെയ്ത ചിത്രങ്ങളും വീഡിയോ ക്ലിപ്പുകളും അടക്കം കുടുംബ യൂണിറ്റുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രദർശിപ്പിക്കുന്നു പ്രചരിപ്പിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത് അതിപ്പോഴും എല്ലാ മാധ്യമങ്ങൾ ഞങ്ങളടക്കം എല്ലാ മാധ്യമങ്ങളുടെ കയ്യിലും ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത ഇതിനെതിരെയാണ് ജസ്റ്റിസ് കമാൽ പാഷ ആഞ്ഞടിച്ചിരിക്കുന്നത് നിയമപരമായി വ്യാഖ്യാനിക്കുമ്പോൾ ശൈലജയുടെ ആക്ഷേപം ലൈംഗികപരമായ ആക്ഷേപമായി ഉയർത്തി കാണിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ വിചാരണയും നടപടിക്രമങ്ങളും ഉണ്ടായി കഴിഞ്ഞാൽ ശൈലജ ഏഴു വർഷം വരെ തടവിൽ കഴിയേണ്ടതായി വരും എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത് നാല് വോട്ടിനു വേണ്ടി രാഷ്ട്രീയക്കാർ ഏതു തരത്തിലുള്ള നാണം കെട്ട കളികളും കളിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ശൈലജയുടെ ഇത്തരത്തിലുള്ള തരംതാന്ന വർത്തമാനം എന്ന് തന്നെ തുറന്നടിക്കുവാൻ ജസ്റ്റിസ് കമാൽ പാഷ മറന്നില്ല അവർ വളരെ വൈകാരികമായി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പ്രസ്താവിച്ചപ്പോൾ പ്രതികരിച്ചത് എന്നാൽ പിന്നീട് അവർ മാധ്യമങ്ങളോട് അത് തിരുത്തി പറഞ്ഞു ഞാൻ അന്ന് വൈകാരികമായ അല്ല പ്രതികരിച്ചത് ഞാൻ കരഞ്ഞില്ല ഞാൻ കരഞ്ഞു എന്നുള്ളതെല്ലാം മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് തെരഞ്ഞെടുപ്പ് വേളയായതിനാൽ ഞാൻ വളരെയധികം യാത്ര ചെയ്തു എനിക്ക് ജലദോഷം ഉണ്ടായിരുന്നു പൊടിയും കാറ്റും ചൂടുമെല്ലാം അടിച്ച് ഞാൻ പരിക്ഷീണിതയായിരുന്നു അതുകൊണ്ട് എൻ്റെ തൊണ്ട ഇടറിപ്പോയപ്പോൾ അത് ഗദ്ഗതമായി ചിത്രീകരിച്ചതാണ് ഞാൻ കരയുന്നതായി മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചതാണ് എന്നൊക്കെയാണ് ശൈലജ പിന്നീട് മാറ്റി പറഞ്ഞത് ഇതിനെതിരെയും ജസ്റ്റിസ് കമാൽപാഷ തുറന്നടിച്ചു ഒരു സ്ത്രീ കരയുന്നത് കേട്ടാലും വിങ്ങി പൊട്ടുന്നത് കേട്ടാലും മനസ്സിലാക്കാനുള്ള കഴിവും ബോധവും ഒക്കെ ഞങ്ങൾക്ക് കേരളീയർക്ക് എല്ലാവർക്കുമുണ്ട് ഇവരാരെയാണ് മണ്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് ശൈലജ ടീച്ചറെ കീറി മുറിച്ചുകൊണ്ട് കമാൽ പാഷ തുറന്നടിച്ചത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ നാടിന്റെ വികസനത്തെ കുറിച്ചോ നാടിന് ഉണ്ടാക്കാൻ സാധിക്കുന്ന നന്മയെ കുറിച്ചോ എല്ലാം പറഞ്ഞിട്ടാണ് വോട്ട് തേടുക ഇവിടെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ എതിർ സ്ഥാനാർത്ഥി വീഡിയോ ഉണ്ടാക്കി അല്ലെങ്കിൽ വീഡിയോ പ്രദർശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തരം താന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി സമ്മതിദായകരുടെ സഹതാപം പിടിച്ചുപറ്റി ജയിക്കുവാൻ വേണ്ടി നടത്തുന്ന ഇത്തരം ശ്രമങ്ങളെ ജനാധിപത്യപരമായ രീതിയിൽ കാണാൻ സാധിക്കില്ല അത് ആരോഗ്യപരമായ രാഷ്ട്രീയ പ്രവർത്തനം അല്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജസ്റ്റിസ് കമാൽ പാഷ ശൈലജ ടീച്ചർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരിച്ചത് ശൈലജ ടീച്ചർക്കെതിരെ ജസ്റ്റിസ് കമാൽ പാഷ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഞാൻ നേരത്തെ പ്രതികരിച്ചിരുന്ന ഒരു വിഷയം തന്നെയാണ് ശ്രീമതി ശൈലജ ശൈലജ ടീച്ചർ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്ഥാനാർത്ഥി വളയറയിലുള്ള സ്ഥാനാർത്ഥിയുടെ ആ കാര്യം അവര് വളരെ വിതുംബുന്ന ഹൃദയത്തോടെയും വിതുമ്പുന്ന മനസ്സോടെയും കണ്ണൂടെയും ഒക്കെ വന്നിരുന്നിട്ട് അവര് പറയുന്ന തൊണ്ടയിടറയെ കൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കണ്ടതാണ് ഏതാണ്ട് വലിയ കുഴപ്പം സംഭവിച്ചു അവരെ സംബന്ധിച്ച് എന്തോ വീഡിയോ ഇറക്കി അശ്ലീലെ വീഡിയോ ഇറക്കി എന്നുള്ള രീതിയിലാണ് പാർട്ടി പറഞ്ഞു കരിച്ചത് അവര് പറഞ്ഞു അവരുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ഇറക്കി എന്നൊക്കെ പറഞ്ഞു ചിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടിക്കാര് തന്നെ അത് പിടിച്ചിട്ട് അവസാനം അശ്ലീലെ വീഡിയോ ആക്കി ആ വീഡിയോയുടെ പ്രചരണം മുഴുവൻ കൊണ്ടുവന്നിട്ട് ആ വീഡിയോ ഇങ്ങനെ ഉണ്ട് അവസാനം വീഡിയോ ചോദിച്ചു വന്നു വന്നു കഴിഞ്ഞപ്പോഴാണ് കള്ളി വിളിച്ചെത്താവുന്നത് വീഡിയോ ഇല്ല ഒരു വീഡിയോയും ഇല്ല എവര് മോർഫ് ചെയ്ത ഒരു ചിത്രം പോലും എങ്ങും കാണാനില്ല എങ്ങും പ്രദർശിപ്പിച്ചത് കാണാനില്ല അവസാനം ഇത്രത്തോളം ഗുരുതരമായ വൃത്തികെട്ട ആക്ഷേപം ഒരു സ്ഥാനാർത്ഥിക്ക് എതിരെ നടത്തുക എന്ന് പറയുന്നത് ഒരു നാല് വോട്ടിന് വേണ്ടിയാണോ ഈ മാനം വിക്കേണ്ടത് ഈ ശ്രീമതി ശൈലജ പോലുള്ള ഒരാൾ ചെയ്യേണ്ടതാണോ അത് അവർ ഈ രീതിയിലാണോ പെരുമാറേണ്ടത് നാല് വോട്ട് കിട്ടാൻ വേണ്ടി എതിർഭാഗം എതിർ സ്ഥാനാർത്ഥിയെ ഷാബി എന്ന് പറയുന്നത് ഞാൻ അന്ന് പറഞ്ഞതാണ് അയാൾക്ക് നീങ്ങും ആവശ്യമുള്ള ഒരാളായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല അന്തസ്സോടു കൂടി പെരുമാറുന്ന ഒരാളാണ് ഈ ഇലക്ഷനെ ഫേസ് ചെയ്യുന്നത് ഇങ്ങനെയാണോ നല്ല ഒരു മത്സരം അവിടെ കാണാനാണ് ആളുകൾ ആളുകളിരിക്കുന്നത് അതായത് ശ്രീമതി ശൈലജയും അതേപോലെ തന്നെ ഈ ഷാഫി പറമ്പിലും അവർ തമ്മിലുള്ള മത്സരമാണ് അവിടെ യഥാർത്ഥത്തിലുള്ള മത്സരം അവിടെ ബി ജെ പി എന്ന് പറയുന്നതൊക്കെ വലിയ അപ്രസക്തമായിട്ടേ ഞാൻ കാണുന്നുള്ളു അതിന് വളരെ വലിയ വിലയൊന്നും ഞാൻ ആ കാര്യത്തിൽ കൊടുക്കുന്നില്ല അവിടെ ആ ആ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇവര് തമ്മിലുള്ള മത്സരം എന്ന് പറയുന്ന ആരോഗ്യകരമായ ഒരു മത്സരം വേണ്ടേ ഇവിടെ ആരോഗ്യകരമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത് ഇപ്പോ വടകരെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു ലൈംഗികമായിട്ട് ഒരു ഒരു സ്ത്രീയെ ആക്ഷേപിച്ചു അവഹേളിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു ആക്ഷേപമാണ് എതിർ സ്ഥാനാർത്ഥിക്കെതിരെ കൊണ്ടുവന്നേക്കുന്നത് അത് തന്നെ ഇറത് സ്ഥാനാർത്ഥിക്കെതിരെ ഈ ആരോപണം ഉയർത്തിയത് ഇനി സമാധാനം പറയേണ്ടായിട്ട് വരും ശ്രീമതി ശൈലജ ജയിച്ചാലുണ്ടല്ലോ ഇത് ആർ പി ആക്ടിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാം വകുപ്പ് അനുസരിച്ചുള്ള കറക്റ്റ് പ്രാക്ടീസിനകത്ത് വരും ഇത് വളരെ പ്രശ്നമുള്ള ഒരു കാര്യമാണ് ഗുരുതരമായ കാര്യമാണ് അവർ ആ പാർട്ടിക്കാരും എല്ലാം കൂടി ഒന്ന് ചെയ്തേക്കുന്നത് ഇങ്ങനെ സ്ത്രീകളെ ആക്ഷേപിക്കാം ആക്ഷേപിക്കാമോ അത് ബഹു മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുറച്ചേ പറഞ്ഞോട്ട് കേട്ടോ ആദ്യം പറഞ്ഞ എല്ലാ സ്ഥാനാർത്ഥികളെ ആക്ഷേപിക്കുന്നുള്ള രീതിയിൽ പോയി കാരണം അദ്ദേഹത്തിന് ഏറെ ഒരു സംഭവം ഇല്ലെന്ന് കാരണം ഇത് പാർട്ടി വൃത്തങ്ങളിൽ ഉണ്ടാക്കിയെടുത്തതാണ് ഒരു സ്ത്രീയാണ് സ്ഥാനാർത്ഥി അപ്പൊ പിന്നെ ഈ ഏറ്റവും പറ്റിയ കാർഡ് കളിക്കാൻ പറ്റിയ കാർഡ് ഇതാണ് എന്ന് വിചാരിച്ചു ഇത് ആരും അന്വേഷിക്കില്ല എന്ന് വിചാരിച്ചു അന്ന് തന്നെ ഞാൻ പറഞ്ഞു ഇത് കള്ളത്തരമാണ് ഇത് പ്രശ്നമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ ആണ് വളരെ ഇതുകൊണ്ട് കാരണം അല്ലെ പോലീസിന് ഇത്രയും നാളായിട്ട് പോലീസിന് ഇരുപത്തഞ്ചാം തീയതി കൊടുത്ത പരാതി കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി കൊടുത്ത പരാതി പോലീസിന് അന്വേഷിക്കാൻ പറ്റില്ല ഇത്രയും നാളായിട്ട് പോലീസ് ഷാഫിയുടെ അല്ലല്ലോ ശ്രീ പിണറായി വിജയന്റെ കയ്യിലല്ലേ പോലീസ് ഇരിക്കുന്നത് അദ്ദേഹത്തിന്റെ പോലീസിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പയ്യാത്ത കാര്യമാണോ അദ്ദേഹത്തിന് അറിയാം ഇത് പ്രശ്നമൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുത്തതാണെന്ന് അതുകൊണ്ട് കൂടുതൽ അതിലോട്ട് പോയില്ല പക്ഷെ ബാക്കിയുള്ള അത് പാർട്ടി അണികൾ അണികളങ് ഏറ്റെടുത്തു കാരണം എന്താ കാര്യം എന്നറിയോ അവിടെ ബോംബ് പൊട്ടി ബോംബ് നിർമ്മിച്ചു ബോംബ് നിർമ്മിച്ചത് ഓരോ പടക്കം അല്ല ഇത് പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാനുള്ള സാധനം അല്ലായിരുന്നു അവിടെ നിർമ്മിച്ചത് എതിർ ഭാഗത്തിനെ എറിഞ്ഞ് പൊട്ടിച്ച് കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ബോംബാണ് അവിടെ നിർമ്മിച്ചത് സ്റ്റീൽ ബോംബ് ആ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ അത് പൊട്ടി ആകെപ്പാടെ പ്രശ്നമായി ആ ബോംബ് പൊട്ടിയത് ചെയ്യുന്ന ആളുകളുടെ ശ്രദ്ധയൊന്നും മാറ്റണമല്ലോ വേണ്ടി കണ്ടുപിടിച്ചതാണ് ഈ ബോംബ് ഈ സെക്സ് ബോംബ് എന്ന് പറയുന്ന സാധനം കണ്ടുപിടി ഇതങ്ങറക്കും ഇവർക്ക് എന്നും ലൈംഗികത വേണം ഇവർക്ക് ജയിക്കണമെങ്കിൽ ഈ രീതിയിലൊരു ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല നമുക്ക് ആരെയൊക്കെ അതിന് ഉപയോഗിച്ചിട്ടുണ്ടവര് എത്ര പേരെ ശ്രീ ഉമ്മൻചാണ്ടിയെ വരെ അതേപോലെ ആ വൃത്തികെട രീതിയിൽ പറഞ്ഞില്ലേ അപ്പൊ നമുക്ക് ആരെയാ പറയാത്തത് അത് അത് കഴിഞ്ഞു ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകള് അച്ചു ഉമ്മൻ അച്ചു ഉമ്മനെ കുറിച്ച് പറഞ്ഞാൻ ആവശ്യം ഇത് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഇലക്ഷൻ ജയിക്കാൻ ഏത് മീൻ അതായത് ഏത് വൃത്തികെട്ട ചിന്താഗതിയിലേക്കും പോകും അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ശ്രീ ഷാഫി പറമ്പിലിനെതിരെ പറഞ്ഞ ഈ വർത്തമാനം കാരണം ഇല്ലാത്ത ഒരു സംഭവമാണ് അയാൾ മനസ്സറിഞ്ഞ കാര്യമല്ല അയാളുടെ ഉമ്മയെപ്പോലും ഇത് വലിച്ചടിച്ചു പാർട്ടിക്കാര് ഒന്ന് ആലോചിച്ചു നോക്കിക്കൊണ്ടാം എന്തെങ്കിലും ഉള്ള കാര്യമാണെങ്കിൽ വേണ്ടിയില്ല ആ രീതിയിലാണ് അവരെ മോശമായിട്ട് മോർഫ് ചെയ്ത് ചിത്ര ചിത്രം വീഡിയോ ഉണ്ടാക്കി പരസ്യം ചെയ്തു എന്നുള്ളതാണ് അവസാനം വീഡിയോ നോക്കാൻ വന്നപ്പോൾ ശ്രീമതി ശൈലജ തന്നെ പറഞ്ഞു വീഡിയോ ഇല്ല ചിത്രമാണുള്ളത് മോർഫ് ഓർപ്പിച്ചത് ഏത് ചിത്രം ആരുടെ ചിത്രം ഇതൊക്കെയാണ് ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ സ്വപ്നം കണ്ടതെന്ന് പറയും അവസാനം ഇങ്ങനെ സ്വപ്നം കണ്ടു ഞാൻ വിശ്വസിച്ചു പോയി അതാണ് സംഭവം അവര് സ്വപ്നം കണ്ടതായിരിക്കും ഇങ്ങനൊരു സംഭവം അവര് മാപ്പ് പറയണം ജനങ്ങളോടും അതുപോലെ ഷാഫിയോടും ഷാഫിയോടാണ് മാപ്പ് പറയേണ്ടത് ഷാഫിൻ ഷാഫിയുടെ കുടുംബത്തിനെ ആക്ഷേപിച്ചതിന് അവര് മാപ്പ് പറയണം ആ സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയതിന് ഖേദപ്രകടനങ്ങൾ നടത്തണം അതാ ചെയ്യേണ്ടത് അല്ലാതെ ഞാൻ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു അവര് വളരെ വിതുമ്പുമായിരുന്നു അപ്പൊ പറഞ്ഞത് എന്താണെന്നറിയോ ഇപ്പൊ വിങ്ങി പൊട്ടിയൊക്കെ എന്ത് നല്ല നടിയെന്ന് ആലോചിച്ചു പോയിട്ടുള്ളൂ ആ വിങ്ങി പൊട്ടുന്നതിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞെന്താന്നറിയോ അവരെന്തോ മരുന്ന് കഴിക്കുമെന്നോ അതല്ലേ എന്തുകൊണ്ട് തൊണ്ടയുടെ അസുഖം കൊണ്ട് പറ്റിയതാണെന്ന് തൊണ്ടയുടെ അസുഖം അല്ല ഒരു സ്ത്രീ വിതുമ്പെന്ന് കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാക്കാൻ ഇവിടെ ബോധമുള്ള ആളുകളാ ജനങ്ങളാ ഉള്ളത് അങ്ങനെ വിതുമ്പി കാണിച്ച് ഈ വൃത്തിയുടെ എതിർ ഭാഗം സ്ഥാനാർത്ഥിക്കെതിരെ കാണിക്കരുത് ഇത് ജനാധിപത്യപരമായിട്ട് നടക്കേണ്ട ഒരു എലക്ഷനാണ് അത് മനസ്സിലാക്കണം ആ എലക്ഷനിൽ ഇവിടെ എക്സോർവായി ഇവിടെ എനിക്ക് ഇതിനകത്ത് താല്പര്യമൊന്നും ഇവിടെ കോൺഗ്രസ് ജയിച്ചാലും സി പി എം ജയിച്ചാലും പോയി കൈമുക്കുന്നത് അവസാനം കോൺഗ്രസിന് വേണ്ടിയാണ് അത് ആലോചിച്ചാൽ മതി എന്നിട്ടാണ് ഈ പരസ്പര ഓടച്ചടി വാരിയേറിയത് എന്ത് നടക്കാനാണ് ഇവിടുത്തെ അസംബ്ലി എലക്ഷനാണെങ്കിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് കാരണം ഈ കിരാത ഭരണത്തിൽ നിന്ന് ജനങ്ങളൊന്നും മോചിതരാവല്ലോ എന്നുള്ളതിന് ഒരു ത നമുക്ക് കണ്ടോണ്ടിരിക്കാൻ ഒരു താല്പര്യമുണ്ട് അതെങ്കിലും ഉണ്ട് ഇതല്ലല്ലോ ഇതിപ്പോ ആര് ജയിച്ചാലും ഇവിടെ ആര് ജയിച്ചാലും പോയി കൈമുക്കുന്നത് അവസാനം കോൺഗ്രസിന് വേണ്ടിയാണ് അത്ര ആലോചിച്ചാൽ മതി എന്നിട്ട് ഇവിടെ കിടന്നിട്ട് ഈ സർക്കസ് മുഴുവൻ കാണിക്കുക അതിനിടെ ഇതുപോലെ ലൈംഗികാരോഹണം അങ്ങനെ നടത്തി ഇങ്ങനെ നടത്തി എന്ത് ചെയ്തതെന്ന് പറഞ്ഞാണ് ഇതൊക്കെയാണോ ജനങ്ങൾക്ക് ഇവിടെ മുമ്പിൽ കൊണ്ടുവരേണ്ട വിഷയങ്ങൾ നാടൻ നാടിന്റെ നന്മയുള്ള വേണ്ടിയുള്ള വിഷയങ്ങൾ വേണം മുമ്പോട്ട് കൊണ്ടുവരാൻ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യം വേണം മുമ്പോട്ട് കൊണ്ടുവരാൻ ഒരു സ്ത്രീയെ അവഹേളിക്കുക ആക്ഷേപിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ലൈംഗികമായിട്ട് ആക്ഷേപിക്കുക അവഹേളിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒക്കെ സംബന്ധിച്ചിടത്തോളം സാക്ഷര കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അപമാനമാണ് അത് ഇവർക്ക് അറിയാൻ പയ്യാതുകൊണ്ടല്ല ആത് മുതലെടുക്കാനുള്ള രാഷ്ട്രീയക്കളി ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞുണ്ടാക്കുക പറഞ്ഞ് പേരിപ്പിച്ച് വളരെ വലിയ പ്രശ്നമാക്കുക ഇങ്ങനെ ഒരു സ്ത്രീയോട് ചെയ്യരുത് ഈ സ്ത്രീയോട് എന്ത് ചെയ്തെന്നാണ് ജനങ്ങളോട് ഇവർ മാപ്പ് പറയണം സ്ത്രീ ഷാഫിയോട് മാപ്പ് പറയണം